വേൾഡ് ക്യുഡോകോൺ കരാത്തെ സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിയഞ്ചാമത് ഒക്കിനാവാൻ കരാത്തെ ചാമ്പ്യൻഷിപ്പ് കളമശ്ശേരി രാജഗിരി സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്നു. അഞ്ച് വേദികളിൽ തുടർച്ചയായി പന്ത്രണ്ട് മണിക്കൂർ നടക്കുന്ന മത്സരത്തിൽ എഴുപതിൽ പരം വ്യത്യസ്ത ഇനങ്ങളിലായി നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ ഏഴ് സംസ്ഥാനങ്ങളിൽ നിന്നായി ആയിരത്തി അഞ്ഞൂറിൽ പരം മത്സരാർത്ഥികൾ പങ്കെടുക്കും. നൂറിൽ പരം റഫറിമാർ വിധികർത്താക്കളാകുന്ന ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം രാജഗിരി College of Social Science Assistant Professor Father Rintel Mathew നിർവഹിച്ചു.
And a privilege to stand before you as we gather for the twenty-fifth Okinawan Budokan All India Karate Championship. Let me begin by expressing my heartfelt congratulations to the organizers for bringing together such a wonderful event, which reflects the spirit of discipline, perseverance, and excellence that martial arts endure.
Sensei Doctor Retired I P S Officer Jacob Thomas ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചാമ്പ്യൻഷിപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന മത്സരാർത്ഥികളെ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ മത്സരിപ്പിക്കുമെന്ന് sensei doctor Naseer V A പറഞ്ഞു.
ഇത് ഇപ്പോൾ ഇവിടെ നടന്നു വരുന്നത് ഒക്കിനാവൻ ട്രഡീഷണൽ കറാത്തെ ചാമ്പ്യൻഷിപ്പാണ്. ഓൾ ഇന്ത്യ കറാത്തെ ചാമ്പ്യൻഷിപ്പാണ്. എഴുപത് കാറ്റഗറിയിലായിട്ട് ആയിരത്തി അഞ്ഞൂറ് കുട്ടികളാണ് പങ്കെടുക്കുന്നത്. അഞ്ച് വേദികളിൽ നടക്കുന്നുണ്ട്. ആ, കറാത്തെ ഏഹ്, രണ്ട് ടൈപ്പുണ്ട്. ഒന്ന് സ്പോർട്സ് കറാത്തെ ഉണ്ട്, ട്രഡീഷണൽ കറാത്താണ്. ഇതിപ്പോൾ ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്നത് ട്രഡീഷണൽ കറാത്തയാണ്. പിന്നെ ഈ സമൂഹത്തിൽ ഇപ്പോൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏറ്റവും കുട്ടികൾ പഠിച്ചിരിക്കേണ്ട ഒരു ആർട്ടാണ് കറാത്തെ. ആ, ഇതൊരു ജാപ്പാനീസ് കലയായതുകൊണ്ട് തന്നെ അവരുടെ ഒരു ട്രഡീഷനും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നടക്കുന്നത് നാല് ഈവന്റാണ്. ഒന്ന് കത്ത ആൻഡ് കുമിത്തെ, പിന്നെ ടീം കത്ത, പിന്നെ ഉള്ളത് കുബുഡോ ഈവന്റാണ്. കുബുഡോ എന്ന് പറഞ്ഞാൽ വെപ്പണറി ഈവന്റാണ്. ഈ നാല് കാറ്റഗറിയിലായിട്ട് പങ്കെടുക്കുന്നത് കൊച്ചു കുട്ടികൾ മുതൽ ഒരു അഞ്ച് വയസ്സുള്ള കുട്ടി മുതൽ ഒരു ആ, അറുപത് വയസ്സ് വരെയുള്ള വ്യത്യസ്തമായ ഏജിലുള്ള മെൻ ആൻഡ് വുമൺ ടീമുകൾക്ക് എല്ലാവർക്കുമുള്ള കാറ്റഗറീസ് ഉണ്ട്. ഈ- ഈ ടൂർണമെൻറ്റിൽ വിൻ ചെയ്യുന്ന കുട്ടികളെയാണ് നോർമലി ഞങ്ങൾ വേൾഡ് ചാമ്പ്യൻഷിപ്പിലേക്ക് സെലക്ട് ചെയ്യുന്നത്. ഒക്കിനോവിൽ എവറി ഫോർ ഇയർ കൂടുമ്പോൾ junior and senior separate event നടക്കുന്നുണ്ട്. വേൾഡ് ചാമ്പ്യൻഷിപ്പ് അടക്കം നടക്കുന്നുണ്ട്. ട്രഡീഷൻ രണ്ടായിരത്തി നാല് മുതൽ നടക്കുന്ന വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ക്യൂഡോക്കാൻ കരാത്തെ ഇന്റർനാഷണലിന്റെ പാർട്ടിസിപ്പേഷനുണ്ട്. ആറ് പ്രാവശ്യം പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ആദ്യമായിട്ട് ഞങ്ങൾക്ക് മെഡൽ കിട്ടുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. ബ്രോൺസ് മെഡൽ ഫസ്റ്റ് ഫസ്റ്റ് ടൈമാണ് ഒരു ബ്രോൺസ് മെഡൽ ഇടുന്നത്. സീനിയർ കാറ്റഗറിയിലാണ്. അതേപോലെ ബെസ്റ്റ് എയ്റ്റ് രണ്ട് കുട്ടികൾ വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ നടന്ന വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ ഏഴ് കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്.
ഒക്കിനോവൻ ട്രഡീഷണൽ ചാമ്പ്യൻഷിപ്പിൽ.
കരാട്ടെ എന്ന് പറയുന്നത് ഒരു മാർഷൽ ആർട്ടോ ഇടിക്കാനോ മാത്രമുള്ളത് ആയിട്ടുള്ളൊരു സംഭവമല്ല. അതിലുപരി ഒരു ലൈഫ് സ്റ്റൈൽ തന്നെയാണ് കരാട്ടെ. നമ്മളതിലേക്ക് എന്താ പറയുക, നമ്മുടെ ലൈഫ് കംപ്ലീറ്റ്ലി നമ്മൾ മുഴുകി കൊണ്ടുവരണം. അതുകൊണ്ട് തന്നെ നമ്മുടെ സോഷ്യൽ ലൈഫിലും അല്ലാണ്ട് എൻ്റെ പഠിത്തത്തിലും എൻ്റെ ഫാമിലി ലൈഫിലും ഒക്കെ വളരെയധികം അത് ഹെൽപ്പ് ചെയ്തിട്ടുള്ളതായിട്ട് ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ജപ്പാൻ പോലുള്ളൊരു വലിയൊരു കൺട്രിയിലേക്ക് പോയി അവിടുത്തെ ആൾക്കാരുടെ ആർട്ടും ആ ഒരു കരാട്ടേനോടുള്ള പാഷനും കാണുമ്പോഴാണ് ശരിക്കും നമുക്കും ഒരു മോട്ടിവേഷൻ വരിക. അതാണ് ഇന്നത്തെ ടൂർണമെൻറ്റിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഇത്രയും വർഷങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ജപ്പാനിൽ പോയി വന്നതിന് ശേഷം അവിടെ കണ്ട ആ സാധനങ്ങൾ ഡയറക്റ്റായിട്ട് ഇവിടെ റീക്രിയേറ്റ് ചെയ്യാനാണ് നമ്മൾ ശ്രമിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കൾച്ചറൽ ഇവൻ്റ് ആയാലും ഒക്കിനാവ എന്ന് പറഞ്ഞ ജാപ്പനീസ് ഐലൻഡിലാണ് കരാട്ടെ ഉണ്ടായത്. അപ്പോൾ ആ ഒരു കരാട്ടെ സ്റ്റൈല് ഡയറക്റ്റ് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് നമ്മൾ. അതിൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റും നമ്മൾ ഇവിടെ ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞു എന്നാണ്, and many more to go. So അങ്ങനെ.
Desk, Kadungallur.